Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നും നമ്മൾ പ്രകൃതി രമണീയമായിട്ടാണ് വോയിസ് ഓവർ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ബാക്കിൽ നല്ല അടിപൊളി സൗണ്ട്സൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ചെറിയൊരു കാറ്റും ചെറുതായിട്ട് കിളികളുടെ സൗണ്ടും ഒക്കെ ഉണ്ടാവും. കാരണം ഓപ്പൺ എയറിലിരുന്നിട്ടാണ് ഈ ഒരു വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ വയനാട്ടിൽ ഞങ്ങൾ സെക്കൻഡ് ഡേ ആണ് കേട്ടോ ഇന്ന്. ഇന്നലെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വെയിറ്റിംഗ് ആയിരുന്നു ചേച്ചി, ചേച്ചി എന്താ ലേറ്റ് ആയത് വീഡിയോ ഇടാൻ വേണ്ടിയിട്ടെന്ന്. ആക്ച്വലി എനിക്ക് റേഞ്ച് ഇല്ല ഗൈസ് ഇവിടെ, അതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആവുന്നത് കേട്ടോ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. രാവിലെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെ എണീക്കാനൊക്കെ നല്ല മടിയായിരുന്നു. ഇച്ചിരി ലേറ്റായിട്ടൊക്കെയാണ് എണീറ്റതെങ്കിൽ പോലും അപ്പോഴും തണുപ്പുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരുമാതിരി വിറങ്ങലിച്ചാണ് അവിടെ ഇവിടെ നിൽക്കണത്. ആസ് യൂഷ്വൽ നമ്മുടെ അമ്മമ്മയുടെ ദോശ, അമ്മമ്മ ഒരു ദോശ സ്പെഷ്യലിസ്റ്റാണ് ഗൈസ്. പൊന്നൂസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പച്ചദോശ, മഞ്ഞദോശ, നീലദോശ എന്ന് പറഞ്ഞിട്ട് ദോശേൻ്റെ ഒരു വെറൈറ്റി തന്നെ അമ്മമ്മേൻ്റെ കയ്യിലുണ്ട് എന്നാണ് പറയണത് കേട്ടോ. അപ്പം അതാണ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ചായ കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ നമ്മളെല്ലാവരും. അപ്പോൾ തുമ്പം അത് രാവിലെ തന്നെ അവളുടെ കച്ചേരി തുടങ്ങിയിട്ടുണ്ട്. അല്ലൂട്ടൻ ഇതാ ടാബിൽ എന്തോ കളിയിലാണ് കേട്ടോ ഉണ്ണിയച്ഛൻ്റെ കൂടെ ഇരുന്നിട്ട്. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടെ ഇന്നത്തെ പ്ലാൻ എന്താ, ഉണ്ണിയച്ഛൻ്റെ മെയിൻ പരിപാടി നമ്മുടെ വ്ളോഗ് കാണുക എന്നുള്ള കേട്ടോ. അത് പറയാണ്ടിരിക്കാൻ വയ്യ, കാരണം എപ്പോഴും കേട്ടാ എപ്പോഴാണെങ്കിലും നമ്മുടെ വ്ളോഗ് എടുത്ത് വെച്ച് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന കാണാം കേട്ടോ. അപ്പം ഉണ്ണിയച്ഛൻ ഭയങ്കര സപ്പോർട്ടാണ് ആ കാര്യത്തിൽ. യൂട്യൂബിൻ്റെ കാര്യത്തൊക്കെ വീഡിയോസ് ഇട്, നല്ലതല്ലേ, നല്ല രസമുണ്ട് സംസാരിക്കാനും കേൾക്കാനൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ടാണ്. അങ്ങനെ അയ്യോ കണ്ട ആയുധങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് ഗൈസ് അവിടുന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മളുടെ ഇന്നത്തെ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വലിയ പ്ലാനൊന്നുമില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് നമുക്ക് പുറത്ത് പോകണം. Because അമ്മയുടെ ചെറിയമ്മയുടെ ഹൗസ് വാമിംഗ് എന്ന് പറയാൻ പറ്റില്ല, കാരണം അടുപ്പിച്ച് അവിടെ ഒന്ന് രണ്ട് മരണങ്ങൾ ഉണ്ടായതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നൊരു സെലിബ്രേഷനായിട്ട് നടത്തുന്നില്ലെങ്കിൽ പോലും ചെറുതായിട്ട് എല്ലാവരും ഒന്ന് വരണം എന്നുള്ള രീതിക്ക് ചെറിയമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോകണം എന്നുള്ള പ്ലാനിലാണ് കേട്ടോ ഉച്ചയ്ക്ക് ശേഷം. പിന്നെ നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ ഉച്ചയ്ക്ക് ശേഷം നടന്നിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. അങ്ങനെ ഗൈസ് നമ്മുടെ അല്ലൂട്ടന് അല്ലൂട്ടൻ രാവിലെ കഞ്ഞിയാണ് കേട്ടോ എപ്പോഴും ശീലം. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആര്യ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നു, ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നു കേട്ടോ. പിന്നെ തുമ്പമ്മ അല്ലൂട്ടൻ എന്തെങ്കിലും കഴിച്ച് കിട്ടാൻ തന്നെ കുറച്ച് പാടാണ്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. Actually thank you so much guys, കാരണം എല്ലാവരും നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്, നമ്മളൊരുപാട് സ്നേഹിക്കുന്നതിന് അങ്ങനെ വേണം പറയാൻ. കാരണം നമ്മൾ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പം നമുക്ക് സന്തോഷമുണ്ട് ഇത് കാണുമ്പോൾ എന്ന് പറഞ്ഞവരുണ്ട്. എനിക്ക് അതിലേറെ എടുത്തു പറയേണ്ടത് എന്താ പറയുക, എനിക്ക് ആദ്യം ഞാൻ നെഗറ്റീവ് കമൻറ്റായിരുന്നു ഇട്ടിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ ഇത് കാണുമ്പോൾ എനിക്ക് ഒരുപാട് ഹാപ്പിയാണ് എന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഇട്ട ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഒരു നെഗറ്റീവായിട്ടല്ല, അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പേഴ്സണലി മെസ്സേജ് അയച്ച ആൾക്കാർ വരെ ഇത് കാണുമ്പോൾ ഒരുപാട് ഹാപ്പിയാണ്, അന്ന് പറഞ്ഞ പോലെയല്ല എനിക്കിപ്പോൾ തോന്നുന്നതെന്ന് പറഞ്ഞിട്ട് മാറ്റി പറഞ്ഞ ആൾക്കാരുണ്ട്. സോ നമുക്കിത്രയേ ഉള്ളൂ. നമ്മളുടെ നമുക്കെന്താ പറയുക, നമ്മളെടുത്ത തീരുമാനം നല്ലതാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാനോ ഒന്നുമല്ല.
പക്ഷേ അമ്മയുടെ ഹാപ്പിനെസ് നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ല, എനിക്ക് ഒരുപാട് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് അമ്മ പണ്ടത്തെ റീനമ്മയായ ഒരു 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 ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. പിന്നെ തുമ്പമ്മേൻ്റെ പ്രത്യേക തരത്തിലുള്ള ഡാൻസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉണ്ണീച്ചനവിടെ പാട്ട് വെച്ചെടുക്കും, തുമ്പമ്മ അവിടെ ഡാൻസ് കളിക്കും കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. അവളുടെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അമ്മമ്മ വേഗം അവളെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇവരെ കാര്യം അധികമൊന്നും അറിയേണ്ടി വരാറില്ല കേട്ടോ. അമ്മമ്മ ഇങ്ങനെ ഓടി നടന്ന് ചെയ്തുകൊണ്ടിരിക്കുവേ. അമ്മയും അമ്മമ്മയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, എനിക്ക് കുറച്ചൊന്ന് റിലാക്സ് മോഡാണ്. പക്ഷെ എന്നാലും അല്ലുട്ടനും തുമ്പീൻ്റെയും വിക്രസ് കുറച്ച് കൂടുതലായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല മക്കളെ. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പന്നിയുണ്ട്, പന്നി പോർക്ക്, പിന്നെ അതുപോലെ തന്നെ ബീഫും ഉണ്ട് കേട്ടോ. അപ്പം രണ്ടും അവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഓരോരോ പണികളിലാണ് ഓരോരുത്തർ. എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല രസമല്ലേ. സോ അമ്മ, ആര്യ, അമ്മമ്മ, ഞാൻ, നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പവും പൊന്നൂസും പുറത്തെവിടെയോ പോയതാട്ടോ. ആമീൻ്റെ ഫോട്ടോസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ വഴിക്ക് അങ്ങനെ പോയതാണ്. അങ്ങനെ അപ്പം ആര്യൻ്റെ ഫോണും കൊണ്ടാണ് അപ്പു പോയിരിക്കണേ. അതപ്പോൾ അവൾ പറയണത് എൻ്റെ ഫോണും കൊണ്ട് അവർ പോയി, എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റണില്ല എന്ന് പറയാ കേട്ടോ. അപ്പം ഇതിലൂടെ ആര്യ കണ്ടോളൂ. <laughs> ഓക്കെ. അപ്പോൾ അവളുടെ അവളുടെ ഫോണും എടുത്തിട്ട് പോയി, അപ്പുവിൻ്റെ ഫോണും അവൻ എടുത്തിട്ട് പോയി. അപ്പോൾ അവരുടെ കയ്യിൽ ഫോണുണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങനെ ഇതാ നമ്മൾ ഓരോരോ പണികളിലാണ് കേട്ടോ. അമ്മമ്മ ഇടയ്ക്ക് ഒളി കണ്ടിട്ട് ക്യാമറയിലേക്ക് ഒരു നോട്ടാണ് കേട്ടോ. പിന്നെ ഒരൊറ്റ മുങ്ങലാണ്. അത് കണ്ടിട്ടാട്ടോ ഞാൻ ഈ ചിരിക്കണത്. ഇവിടെ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ. അയ്യോ ഭയങ്കര തിരിച്ചു പോവാണല്ലോ. അതെപ്പോഴും അങ്ങനെയാ കേട്ടോ. വെക്കേഷന് വന്നാലും ഇനി ഒരു ദിവസത്തേക്ക് വന്നാലും പിറ്റേന്ന് പോകുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ്. നിങ്ങൾക്കറിയോ, രണ്ടാം ക്ലാസ്സിൽ ഞാൻ ഇവിടെയാണ് പഠിച്ചത്. അതായത് ഒന്നാം ക്ലാസ്സിൽ നിന്ന് അവിടെ ചേർത്തി ഞാൻ ഭയങ്കര അലമ്പായിരുന്നു അല്ലേ, ഭയങ്കര വികൃതിയായിരുന്നു. അപ്പോൾ അല്ലുട്ടനെ ചല്ലുട്ടനെ അപ്പൂനെ എന്നെയും കൂടെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ അമ്മയ്ക്ക് പറ്റാത്തതുകൊണ്ട് അമ്മമ്മ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ഞാനിവിടെയായിരുന്നു സെക്കൻഡ് സ്റ്റാൻഡേർഡ്. പക്ഷേ ഇവിടെ നിന്ന് എനിക്ക് അമ്മേനെ ഒടുക്കത്തെ മിസ്സിങ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവസാനം ഞാൻ അലമ്പാക്കി എനിക്ക് അമ്മേൻ്റെ അടുത്ത് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം സെക്കൻഡ് സ്റ്റാൻഡേർഡ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ ഇവിടുന്ന് പിന്നെയും അങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുപോയി, കോഴിക്കോട്ടേക്ക് തന്നെ കൊണ്ടുപോയി. അങ്ങനെയാണ് മക്കളെ ഞാൻ അവിടെ എത്തിയത്. എന്നിട്ട് ഞാൻ വൈശേട്ടനോട് പറയും കേട്ടോ, ഏട്ടനെ രക്ഷപ്പെടാൻ ഒരു വഴിയില്ല, അല്ലെങ്കിൽ ശരിക്കും ഞാൻ ഇവിടെ ആയിരുന്നെങ്കിൽ ഏട്ടൻ എന്നെ കൂടെയുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഏട്ടൻ പറയും വരാനുള്ള വഴി തങ്ങൂലല്ലോ ഏതും അങ്ങനെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഉപ്പേരി എന്ന് പറയുന്നത് ചില സ്ഥലത്തേക്ക് ഉപ്പേരി, ചില സ്ഥലത്തേക്ക് വറവ് എന്നൊക്കെയല്ലേ പറയാം. ഉപ്പേരി എന്ന് പറയുന്നത് മുരിങ്ങേൻ്റെ ഇലയാണ് കേട്ടോ. മുരിങ്ങേൻ്റെ ഇല തേങ്ങ കൊതുക്കി നല്ല അടിപൊളി ഒരു ഉപ്പേരിയായിരുന്നു. ഈ ലീഫ് ഇവിടെ ഉണ്ടായതാട്ടോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാനിത് കാണിച്ചിരുന്നത്. കണ്ടോ, ഇതിവിടെ അമ്മമ്മ ഉണ്ടാക്കിയതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ പപ്പടം കാച്ചലിൻ്റെ പണിയിലായിരുന്നു കേട്ടോ. ഈ പരിപാടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം പപ്പടം കാച്ചുന്ന പണിയിലാണ്. ഈ വീഡിയോ എനിക്ക് എടുത്തത് അമ്മയാണ്. അമ്മ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ആദ്യം ഒരു വീഡിയോ എടുത്തു കേട്ടോ. പക്ഷേ വീഡിയോ ക്യാമറ ഓണാക്കാതെ, I mean camera ഓണാക്കി വെച്ചിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്യാതെ ഇങ്ങനെ പിടിച്ച് നിൽക്കുക. ഞാൻ കുറച്ച് എനിക്ക് ഡൗട്ട്, ഞാൻ ക്യാമറയിൽ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ അതിൽ വീഡിയോ ഇല്ല. അതാണ് എൻ്റെ മമ്മി. ഓക്കെ, അങ്ങനെ ഞങ്ങളിതാ പപ്പടമൊക്കെ കാച്ചി ഇപ്പോൾ ഏറെക്കുറെ പരിപാടികളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. പിന്നെ ബീഫും പോർക്കും ഒക്കെ ഏറെക്കുറെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പപ്പടം കാച്ചി ആ എണ്ണയിലേക്കാണ് ഉപ്പേരി ഇടുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കത് തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും വരെ, ഞാൻ എപ്പോഴും പറയും. പക്ഷേ എന്നാലും ഇവിടെയാണെങ്കിലും അവിടെയാണെങ്കിലും ഒക്കെ അങ്ങനെയാണ് ചെയ്യുക കേട്ടോ. പക്ഷേ ഉപ്പേരി ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പൊതുവേ എനിക്ക് പപ്പടം കാച്ചിയിലേക്ക് വേറൊന്നും ഉണ്ടാക്കുന്നത് ഇഷ്ടമില്ല. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു റീനമ്മ ഇനി എന്നാ പോവുക, എത്ര ദിവസം ഇവിടെ ഉണ്ടാവും എന്നുള്ളത്. റീനമ്മ ഇനി ഇരുപത്തഞ്ചാം തീയതിയാണ് പോവുക. ഓക്കെ, അതിൻ്റെ ഇടയ്ക്ക് ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്, അതെന്താണെന്നല്ലേ അത് നമുക്കിനി അടുത്ത വീഡിയോസിലൊക്കെ കാണാം ഗൈസ്. പിന്നെ ഞാൻ കുറച്ച് നേരം ബുക്ക് എടുത്തൊന്ന് നോക്കിയിട്ട് എന്താ സംഭവം എന്ന് അറിയണമല്ലോ. എന്താ നിങ്ങൾക്ക് ഓർമ്മയില്ലേ, എനിക്കിന്നാ പിറ്റേന്ന് വൈവയാണ് ഗൈസ്, വൈവ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കണ്ട കാഴ്ചയാണിത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇതും കൂടി അങ്ങോട്ട് എടുക്കാമെന്ന് കേട്ടോ. അങ്ങനെ ഇതാ അമ്മയും ആര്യയും കൂടെ കാര്യമായിട്ടുള്ള പരിപാടിയിലാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ എന്നെ കുറ്റം പറയുന്നുണ്ട്, പൂവിനോട് കുറേ നേരമായി ഞാൻ പറയുന്നത് എനിക്കൊന്ന് എടുത്തു തരാൻ വേണ്ടിയിട്ട്. സംഭവം ഉണ്ടല്ലോ, എനിക്ക് ഈ പരിപാടി തീരെ വശമല്ല, എനിക്കിഷ്ടമില്ല കേട്ടോ. പിന്നെ ഞാൻ നിവൃത്തിയിടുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആര്യ തല കൈ വെച്ചാൽ നല്ല സുഖമാണ് കേട്ടോ. അത് ഞാനാണെങ്കിൽ ഇടയ്ക്ക് ഞാൻ തലയും കൊണ്ട് അവളടുത്ത് ചെല്ലും, ഒന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ അവൾ തലയിൽ ഇങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു സുഖമാണ് അങ്ങനെ. ഓക്കെ, അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, തലയിൽ ഇങ്ങനെ പേനൊക്കെ നോക്കി കൊടുക്കണം. പിന്നെ അമ്മയും മുല്ലപ്പൂവൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ആര്യം ഇങ്ങനെ നോക്കി കൊടുക്കുകയാണ്. അമ്മ എപ്പോഴും എണ്ണ ഇട്ടിട്ട്, കുറേ പേര് എന്നോട് ചോദിച്ചിരുന്നു അമ്മയുടെ ഹെയർ കെയർ പറയോ. സത്യമായിട്ട് മക്കളെ, അമ്മയ്ക്ക് അങ്ങനത്തെ ഒരു കെയറും ഇല്ല. അമ്മ നോർമൽ വെളിച്ചെണ്ണയാണ് തേക്കുക, അത് നന്നായി തേക്കും. പിന്നെ അതുപോലെ ഷാമ്പു ഒക്കെ വല്ലപ്പോഴും ഇടുക. പക്ഷേ നമ്മളിടുമ്പോൾ ഷാമ്പു ഇട്ട് പറപ്പിക്കില്ല, ചെറിയ രീതിയിൽ ഒത്തിരി ഷാമ്പു ഇടും, അത്രേ ചെയ്യാറുള്ളൂ. ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോൾ നമ്മുടെ പുറത്തെ ക്ലൈമറ്റ് ഇങ്ങനെയാണ് കേട്ടോ. കാരണം നല്ല വെയിലെന്ന് പറയാൻ പറ്റില്ല, എന്നാലൊരു സുഖമുള്ളൊരു വെയിലാണ് കേട്ടോ. അങ്ങനെ ഇതാ ഈ പരിപാടിനിടയിൽ കൂടെ അപ്പുവും പൊന്നൂസും കൂടെ ആമീൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പോയിട്ട് ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ എത്തി നമ്മുടെ ആമിക്കുട്ടീനെ നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ പൊന്നൂസിൻ്റെ പ്രാവിൻ്റെ കൂട്ടിലൊക്കെയാണ് ആമീനെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ എനിക്ക് ചെറിയൊരു പ്രൊമോഷൻ്റെ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സംഭവം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ പൊന്നൂസിനെ വെച്ച് കുറച്ച് വീഡിയോസ് എടുക്കാൻ വെച്ചിട്ട് അങ്ങനെ ചെക്കനെയും കൂട്ടിയിട്ട് നമ്മൾ റോട്ടിലേക്ക് പോവാണ് കേട്ടോ. അതിൻ്റെ മുന്നേ ഉള്ള പരിപാടി കാണുന്നത് തുമ്പമ്മ തെറിച്ച് തെറിച്ച് വീണ എന്താ പറയുക, ഇപ്പോൾ തുമ്പീനെയും പിടിച്ചിട്ട് പൊന്നൂസ് കറങ്ങി കറങ്ങി രണ്ടാളെയും തല കറങ്ങി കേട്ടോ. ഇതാണ് ഇപ്പോഴത്തെ പരിപാടി. അതിന് തുമ്പമ്മ വീണതിന് തുമ്പമ്മ കരയും, തുമ്പമ്മ കളിക്കാനും കൂടും. അവൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവൾ ഒടുക്കത്തെ കരച്ചിലായിരിക്കും കേട്ടോ. അങ്ങനെ അങ്ങനെ ഇതാ പൊന്നൂസിന് തല കറങ്ങിയിട്ട് പോയി. അതിൻ്റെ ഇടയ്ക്ക് ഇനി അല്ലൂസിനെയും വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ രണ്ടും കൂടി ഇരുന്ന് കറങ്ങുന്നത്. ഇങ്ങനത്തെ കലാപരിപാടികളൊക്കെയാണുള്ളത് ഇവർക്ക്. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ കളിക്കൊക്കെ പൊന്നൂസ് നിന്ന് കൊടുക്കും കേട്ടോ. പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ് രണ്ടാൾക്കും.
അങ്ങനെ അപ്പോൾ പൊന്നൂസ് ആരാന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മാമൻ്റെ മോനാണ്. പിന്നെ ആരൊക്കെയോ അനാമിക എവിടെയെന്ന് ചോദിച്ചു. അവൾ വീട്ടിലാണുള്ളത്, അവളിങ്ങോട്ട് വന്നിട്ടില്ല. അനാമിക എന്ന് വെച്ചാൽ എൻ്റെ മാമൻ്റെ മോള് കേട്ടോ, ഇവൻ്റെ അനിയത്തി. ഓക്കെ, അങ്ങനെ ദാ ഞങ്ങൾ ഇവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പൊന്നൂസാണ് ക്യാമറമാൻ, <laughs> എൻ്റെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പിന്നെ എങ്ങോട്ട് തിരിഞ്ഞാലും നല്ല ലൊക്കേഷൻസേ ഉള്ളൂ കേട്ടോ. Because നല്ല ചായത്തോട്ടത്തിൻ്റെ നടുക്കാണ് വീടുള്ളത്. സോ അടിപൊളിയാണ് ചുറ്റിലും. അപ്പം ഞാൻ എൻ്റെ പിന്നെ പോസ്റ്റ് വെഡ്ഡിങ് ഷൂട്ടൊക്കെ ചെയ്തത് ഇവിടെ നിന്നായിരുന്നു കേട്ടോ. അമ്മമ്മയുടെ വീട്ടിൽ ഇവിടേക്ക് വന്നിട്ടാണ് നവനീതേട്ടനും ഞങ്ങളെല്ലാവരും ഇവിടെ സ്റ്റേ ആയിരുന്നു. ഇവിടെ നിന്നാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ മഴ പെയ്തപ്പോൾ അത് ആര്യൻ്റെ തുണിയും എൻ്റെ തുണിയൊക്കെ പുറത്തുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ അകത്തേക്ക് ഇട്ടപ്പോഴത്തെ ഇവരിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞതാ നമ്മളെല്ലാവരും റെഡിയായി പോവുകയാണ്. ചെറിയമ്മേൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. സുമിത്ര ചെറിയമ്മേൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ റിലേറ്റീവ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കാണാം എന്നുള്ള പ്രതീക്ഷയിലൊക്കെയാണ് പോണത്. എല്ലാവരും റെഡിയാക്കി തുമ്മുമ്പോൾ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അതിന് വിളിച്ചെണീപ്പിച്ചതിൻ്റെ എല്ലാ ദേഷ്യവും പെണ്ണിനുണ്ട് കേട്ടോ. അപ്പം റെഡിയാക്കിയിട്ടൊന്നുമില്ല, ഡ്രസ്സൊന്നും ഇട്ടിട്ട് പോകുന്നേ ഉള്ളൂ. ഇനി കാറിലിരുത്തിയിട്ട് ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൂട്ടിക്കൊണ്ട് വരുന്നത്. എന്താവെന്ന് അറിയില്ല. ആര്യ ഇതാ താഴെ പോയിട്ടാണ് ഇറങ്ങുന്നത് കേട്ടോ. കാരണം ഇവിടെ നിന്ന് ഇറങ്ങിയാൽ പിന്നെ വണ്ടി എങ്ങോട്ടാ പോകാമെന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളെല്ലാവരും കൂടെ കയറിയാലേ. അതുകൊണ്ട് താഴെ ഇറങ്ങിയിട്ട് കയറാമെന്ന് വെച്ചത്. അങ്ങനെ ഇതാ ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അമ്മമ്മയും അമ്മച്ചനും വന്നിട്ടില്ല കേട്ടോ. അമ്മമ്മയ്ക്ക് ഞങ്ങൾ വരുമ്പോഴത്തേ ഇവിടെ എന്തെങ്കിലുമൊക്കെ സെറ്റാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മമ്മ വന്നിട്ടില്ല. അമ്മമ്മ വേറൊരു ദിവസം പോയിക്കോളാന്ന് പറഞ്ഞു. അമ്മച്ചന് പിന്നെ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പോവാണ് ഗൈസ്. എനിക്ക് ശരിക്കും ഇവിടെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഞങ്ങളെ പോസ്റ്റ് വെഡിങ് ഷൂട്ട് തന്നെയാണ് കേട്ടോ. അട്ട കടിച്ചതും ഷൂവിൻ്റെ ഉള്ളിൽ അട്ട കയറി അട്ട കടിച്ചു. ഞാൻ അലറി വിളിച്ചിട്ട് അവിടുന്ന് പണിയെടുക്കുന്ന പെണ്ണുങ്ങളൊക്കെ വന്ന് നോക്കിയിരുന്നു എന്താണ് ഒച്ചപ്പാട് കേൾക്കുന്നതെന്ന് വെച്ചിട്ട്. അങ്ങനെ അപ്പം ഇവിടുത്തെ ഷൂട്ടൊക്കെ അടിപൊളിയാണ്. നമ്മളെ പിക്സ് ആണെങ്കിൽ നല്ല ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നവൻ ചേട്ടൻ തന്നെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല അടിപൊളി ലൊക്കേഷനാണ്. ഞങ്ങൾ ഇതിലൊക്കെ കാട്ടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ആണെങ്കിൽ ഞങ്ങളങ്ങനെ പോവില്ല, കാരണം അമ്മമ്മേൻ്റെ വീടിൻ്റെ കുറച്ച് മുകളിലാണ് അന്ന് പുലി പിടിച്ചില്ലായിരുന്നോ ആ ആ സംഭവം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാത്രി കാലങ്ങളിൽ ഇത് പറഞ്ഞിട്ടാണ് വീട്ടിലിരിക്കുന്നത് കേട്ടോ. അമ്മാമ്മ പുലി വരുമോ, വാതിൽ തുറന്നിടല്ലേ എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ഗൈസ് പോണ വഴിക്കുന്ന് ഞങ്ങളിതാ അമ്മ ബേക്കറി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അപ്പോൾ ഒരു സോനാ പപ്പടി വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അത് വെച്ച് എൻ്റെ കുട്ടി ഞങ്ങളെ മേലൊക്കെ നല്ല അടിപൊളിയായിട്ട് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മേലൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഇറങ്ങുമ്പോഴത്തേക്കും. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ പൊന്നൂസ് വന്നിട്ടുണ്ടായിരുന്നു. പൊന്നൂസും ഉണ്ട് കേട്ടോ. അവനാണ് ഞങ്ങളെ വഴികാട്ടി. ചില സ്ഥലത്ത് ഞങ്ങൾക്ക് വഴി അറിയാത്തതുകൊണ്ട് അവനാണ് വഴികാട്ടി. പോണ വഴിക്ക് നല്ല അടിപൊളി ആയിരുന്നു കേട്ടോ. സൈഡൊക്കെ വ്യൂ ഒക്കെ കാണാൻ അടിപൊളിയായിരുന്നു. അങ്ങനെ അപ്പം എൻ്റെ അമ്മമ്മ ഇവിടെ ചായത്തോട്ടത്തിൽ ജോലിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അമ്മച്ചൻ ആ ഒരു കമ്പനിയിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി അവർ കണ്ടിഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല കേട്ടോ, പക്കാ അറേഞ്ച് മാരേജാണ്. അമ്മച്ചനൊരു എക്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് നല്ല അടിപൊളി സ്റ്റോറിയാണ്. അതൊക്കെ നമുക്ക് പിന്നീട് ഒരിക്കൽ പറയാം. ഫസ്റ്റ് നമ്മൾ പോണത് അമ്മച്ചൻ്റെ അനിയത്തിയുടെ വീട്ടിലേക്കാണ്, ചെറുട്ടിയമ്മേൻ്റെ വീട്ടിലേക്ക് കേട്ടോ. അവിടെയാണ് സൗമ്യ ചേച്ചി, സജീഷ് മാമൻ, രജീഷ് മാമൻ, സ്മിത ചേച്ചി എല്ലാവരും ഉള്ളത്. പക്ഷേ ഇപ്പം നമ്മൾ പോകുമ്പം അവിടെ ആരുമില്ല. I mean Sajeesh മാമൻ അവിടെ ജോബിന് പോയിട്ടുണ്ട്, രജീഷ് മാമൻ പുറത്താണ് ജോലി ചെയ്യുന്നത്. ആകെ സൗമ്യ ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സൗമ്യ ചേച്ചി ലല്ലു മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് അവിടെ ഇറങ്ങി സോനാ പപ്പടി തിന്നതാണ് ഈ തട്ടി തീർക്കണത് കേട്ടോ. അല്ലൂട്ടൻ നല്ല ഉറക്കമായിരുന്നു. പിന്നെ നമ്മൾ അവിടുത്തെ ആ വ്യൂ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് അവിടെ എവിടെ തിരിഞ്ഞാലും നമുക്ക് ലൊക്കേഷൻ ഉണ്ടാവും. അല്ലൂട്ടനെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കാൻ അമ്മ ശ്രമിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഇതാ നമ്മൾ അവിടുന്ന് കുറച്ച് പിക്സൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. നല്ല രസമായിരുന്നേ. അപ്പം നമ്മൾ ഇവിടെ ഇവിടെ വരുന്ന ആ സമയം വരെയും പൊന്നൂസ് ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് മുനീശ്വരൻ കുന്ന് പോവാം, മുനീശ്വരൻ കുന്ന് പോവാന്ന്. ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് അവിടെ ആരെയുണ്ടോടാ, സത്യം പറ, നീ എന്താ അവിടേക്ക് ഇങ്ങനെ വിളിക്കണേന്ന്. പക്ഷേ പോയി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ഗുട്ടൻസ് മനസ്സിലായത്. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഇനി വഴിയെ മനസ്സിലാക്കാം കേട്ടോ. ഓൾറെഡി നമ്മൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഇതാ ലല്ലു ഉണ്ട് അവിടെ, നമ്മൾ അല്ലുവും അല്ലുവും ലല്ലുവും കൂടെ ചേർന്നാൽ എന്താകും എന്നറിയാതെ ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ, വികൃതി കളിക്കുമെന്നൊക്കെ. പക്ഷേ അവരധികം വികൃതിയൊന്നും ഉണ്ടായിരുന്നില്ല ഗൈസ്. അങ്ങനെ ഞാൻ സൗമ്യ ചേച്ചിനോട് ചോദിക്കായിരുന്നു, രണ്ട് കുട്ടികളുടെ മമ്മി എങ്ങനെയാണ് ഇങ്ങനെ സ്ലിമ്മായി നിൽക്കുന്നതെന്ന്. ആക്ച്വലി എനിക്ക് ഞാനൊന്നും ചെയ്യാറില്ല കേട്ടോ, അത് വേറെ കാര്യം. എന്നോട് ആരൊക്കെയോ പറയാറുണ്ട് തടി കുറയ്ക്ക് എന്നൊക്കെ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുറയ്ക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് ഗൈസ്. പക്ഷേ മേലനങ്ങാൻ പറ്റൂല, ഭയങ്കര മടിയാണ്, മടിച്ചിയാണ് ഞാൻ. ഇനി എന്താക്കും? പക്ഷെ എനിക്ക് കുറയ്ക്കണം, അതെൻ്റെ വലിയ ആഗ്രഹമാണ്. പക്ഷേ എനിക്കൊന്നും ആവൂല, എന്താ ചെയ്യുക? ഓക്കെ, അങ്ങനെ എന്തായാലും നമ്മളിതാ ആര്യ ഇവിടേക്ക് ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അങ്ങനെ നമ്മളിതാ താഴോട്ട് പോവാണ്. ഇവിടെ ഒരു മാറ്റവും ഇല്ല കേട്ടോ. ഞങ്ങൾ മുന്നേ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ അന്നത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓർമ്മ ഉണ്ടാവും. അപ്പം അതുപോലെ തന്നെ ഇപ്പോഴും ഉള്ളു കേട്ടോ. അപ്പോൾ സൗമ്യേച്ചി ഇതാ ചായയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഇവർ രണ്ടുപേരും ഉണ്ണിയച്ഛനെ നല്ല സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ രണ്ട് ദിവസത്തെ കൊണ്ട് ഉണ്ണിയച്ഛൻ സൈഡായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നല്ല വികൃതി അല്ലൂട്ടനിപ്പോൾ ഹൈപ്പറാണ് കേട്ടോ. അതുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ ഉണ്ണിയച്ഛനെ നല്ലോണം എന്താ പറയുക, ഇങ്ങനെ എന്താ പറയുക, പിന്നാലെ നടന്ന് ചൊറിയാ പറയില്ല, അതുപോലെ പാവട്ടോ. പക്ഷെ മക്കളെ നല്ലോണം നോക്കുന്നുണ്ട്, പാവം തോന്നും ചില സമയം. ഉണ്ണിയച്ഛൻ എല്ലാത്തിനും നിന്ന് കൊടുക്കും, ഒന്നും വേണ്ടാന്നൊന്നും പറയുന്നില്ല, എല്ലാത്തിനും നിന്ന് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അല്ലൂസ് നന്നായി മുതലാക്കുന്നുണ്ട് കേട്ടോ. അമ്മ എന്നോട് ചോദിച്ചു, ഇതുപോലത്തെ ഒരു ഊഞ്ഞാൽ വാങ്ങിയിട്ട് വീട്ടിൽ കെട്ടിക്കൂടേന്ന്. ഞാൻ പറഞ്ഞ ആരിങ്ങനെ ഇരിക്കും, ഇവരെ രണ്ടുപേരും ഈ കളി എനിക്ക് പേടിയാണ്, എന്തെങ്കിലും പറ്റിച്ചാലേ. ചെറുതൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, വലുതൊക്കെ ആണെങ്കിൽ എന്നെ സെറിയാക്കും. അതുകൊണ്ട് ഞാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. അല്ലൂട്ടനും തുമ്പമ്മയും കൂടെ ഇരുന്നാൽ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും, എന്തെങ്കിലും പറ്റുമോ പറ്റുമോ എന്ന് പേടിച്ചിട്ട് എന്തെങ്കിലും പറ്റിക്കും. കണ്ണ് തെറ്റി അപ്പം പറ്റിക്കോട്ടെ എന്തെങ്കിലും. അത് ചെറുതൊന്നല്ല എൻ്റെ മക്കൾ പറ്റിക്കുക. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കാറാണ് എപ്പോഴും. ആര്യ ഇവിടെ പുതിയ ചെടികളൊക്കെ കണ്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ചെടികളുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള ചെടികൾ. പക്ഷേ ഇതൊക്കെ എന്താ വെച്ചാൽ നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്ത് നാട്ടിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ല, ഇവിടെയേ പിടിക്കൂ. നാട്ടിൽ കൊണ്ടുപോയിട്ട് അധികമൊന്നും പിടിച്ച് കണ്ടിട്ടില്ല ഇതുവരെ. അമ്മയും ഞാനൊക്കെ കുറച്ചൊക്കെ കൊണ്ടുപോയി നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടക്കണില്ല ഗൈസ്. ആ പോയത് അമ്മയുടെ മാമനാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും വന്നപ്പോൾ നമ്മളിതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറുകയാണ്. ഇവിടെ സൗമ്യ ചേച്ചിൻ്റെ സ്പെഷ്യൽ ചായയാണ് ഗൈസ്. വേറെ ഒന്നല്ല, ചായയിൽ ഹോർലിക്സ് ഇടുക. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ കണ്ടിട്ടുണ്ടോ? ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന സൗമ്യ ചേച്ചിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കാണുക കേട്ടോ. നമ്മൾ ചായ നോർമലി ചായ ഉണ്ടാക്കും, ഏലക്കായ ഇട്ടിട്ട് നല്ല ചായ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഹോർലിക്സും കൂടെ ഇട്ടിട്ടാണ് തരുന്നത്. ഓക്കെ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ സ്പെഷ്യൽ ചായകളൊക്കെ ഉണ്ടെങ്കിൽ അറിയട്ടെ, നമ്മളും ഉണ്ടാക്കാമല്ലോ അല്ലേ. അപ്പം ഇനി വീട്ടിൽ പോയിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, എൻ്റെ ട്രൈയിൽ അത് വീഴുമെന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ചായ അവിടെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മുമ്പേ ചായയുടെ ഗുണഗണങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞെടുക്കുക. അവിടെ രണ്ട് മക്കളാണ്, അവരിതാണ് ചെയ്യണത് എന്നൊക്കെ പറഞ്ഞ് ഉണ്ണിയച്ഛന് എല്ലാവരും ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് അമ്മ. ഓക്കെ, തുമ്പമ്മ അതാ അവിടെ കളിപ്പാട്ടങ്ങൾ കുറേ ഉണ്ടല്ലോ, അതുകൊണ്ട് അതിലൊക്കെയുള്ള പരിപാടിയാണ്. അതിൻ്റെ ഇടയിൽ പിന്നെ ഇവർ പുറത്ത് ചാടി കേട്ടോ. പുറത്ത് ചാടി ഊഞ്ഞാൽ ആട്ടം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഒരുവിധ ഐറ്റങ്ങളെ പിടിച്ച് വലിച്ച് ഞാൻ അകത്ത് കൊണ്ടുപോയി ചായ കുടിക്കാനിരുന്ന്. ഇതാ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കിട്ടിയാൽ പിന്നെ അല്ലുട്ടനും തുമ്പിയും വിടില്ല കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അപ്പവും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ആ സ്പെഷ്യൽ ചായ കുടിക്കുകയാണ്.
അങ്ങനെ ലാസ്റ്റ് ഗൈസ് നമ്മൾ അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങി. പക്ഷേ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങില്ല, അവർ നമ്മുടെ കൂടെ ഉണ്ട്. സുമിത്ര ചെറിയമ്മൻ്റെ വീട്ടിലേക്ക് അവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് മുനീശ്വരൻ കുന്ന് പോകാമെന്ന് പറഞ്ഞു. അവരുടെ വീട്ടിൽ നിന്ന് മുനീശ്വരൻ കുന്നിൻ്റെ വ്യൂ ആണ് ഈ കാണിച്ചു തരുന്നത്. അങ്ങനെ അവിടെ നിന്ന് അവർ പറഞ്ഞു തരുന്നുണ്ട് അവിടെ നല്ലതാണ്, അവിടെ പോയിക്കോ, അട്ടയുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ചേച്ചി പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ താ ഞങ്ങളെല്ലാവരും പാടെ അവിടേക്ക് പോകാനുള്ള പ്ലാനിലാണ് കേട്ടോ. സംഭവം ഞാനിങ്ങനെ മടിച്ച് മടിച്ച് നിന്നിരുന്നു, അയ്യോ കുറേയൊക്കെ നടക്കാണ്ടോ, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ മേലനങ്ങാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കുറേ നടക്കാണ്ടോ നടക്കാണ്ടോ എന്ന് മടിച്ച് മടിച്ചാണ് പോയത്. പക്ഷേ ഗൈസ് പോയത് കൊണ്ട് നന്നായി, കാരണം നല്ലൊരു ആംബിയൻസ് ആയിരുന്നു, നല്ല അടിപൊളി പ്ലേസ് ആയിരുന്നു. ആൻഡ് നമുക്ക് കുറേ പിക്സൊക്കെ കിട്ടി, കുറേ അടിപൊളി വീഡിയോസൊക്കെ കിട്ടി, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ആ കുന്നിലെത്തിയപ്പോൾ തന്നെ ഫസ്റ്റ് കണ്ടത് ഇതാ ഈ ഒരു സംഭവമാണ് കേട്ടോ. ഈ ഒരു സ്റ്റാച്ചു കണ്ടപ്പോൾ നമ്മൾ ആയി പുലിയടി പുലി, അരി പുലി പുലി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. സംഭവം ഇത് കടുവയല്ലേ, ഞങ്ങൾ രണ്ടാളും വലിയ കാര്യത്തിൽ പുലി പുലി എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തുമ്പമ്മ കാറിന്ന് ഇറങ്ങിയ പാടും പറയാം, അമ്മമ്മേ അങ്ങോട്ട് നോക്ക്, തടുവാ തടുവാ, അത് കാ കിട്ടില്ല അവക്ക്, അപ്പം തടുവാ തടുവാ എന്നാ പറയുന്നത് കേട്ടോ. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഓർമ്മ വന്നു, ശ്ശെടാ ഇത് കടുവയല്ലേ, പിന്നെ നമ്മളെന്താ പുലി എന്ന് പറഞ്ഞതെന്ന്. അടിപൊളിയായിരുന്നു. കുറേ കുറച്ച് അത്യാവശ്യം കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ നമ്മൾ പോയപ്പോൾ. ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്ത് നോക്കിയതാണ്, പക്ഷെ നല്ല ബാക്ക്ഗ്രൗണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷേ ഇതിലും മനോഹരമായിരുന്നു മുകളിലേക്ക് കയറിയ സമയത്ത്. ഞാൻ ഇന്നലെ വീഡിയോസ് ഇട്ടപ്പോൾ തന്നെ ആരൊക്കെയോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു മുനീശ്വരൻ കുന്ന് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇവിടുത്തെ ഒരു കോമഡി എന്താണെന്ന് അറിയോ, ഇവിടെ ക്യാഷ് പേയ്മെൻറ്റ് ഇല്ല, ഏഹ് ക്യാഷായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഗൂഗിൾ പേ ചെയ്യാം, പക്ഷേ ഇവിടെ റേഞ്ച് ഇല്ല. ഞങ്ങൾ മൂന്ന് പേരും പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും അയക്കാൻ പറ്റുന്നില്ല. അവസാനം അപ്പു വന്നപ്പോഴാണ് അവനാണ് റേഞ്ച് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു വിധത്തിലാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മുകളിലേക്ക് കയറി. ആദ്യം നമ്മൾ പറഞ്ഞാൽ ടിക്കറ്റ് എടുക്കേണ്ട, നമുക്ക് ഇതിലേക്ക് നടന്ന് പോകാമെന്ന്. പിന്നെ ഇവിടെ വരെ വന്നതല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ആ അവസാനത്തെ ട്രൈയിൽ അത് വീണ്. അവസാനം എങ്ങനെയൊക്കെയോ ടിക്കറ്റ് എടുത്ത് നമ്മൾ മുകളിലേക്ക് കയറി. കയറാനുള്ള ദൂരം കണ്ടപ്പോൾ ഞാനും ആര്യ സിമ്പിളായി ഇത്രയല്ലേ ഉള്ളൂ എന്നൊക്കെയാണ് ആര്യ പറഞ്ഞത്. ഞങ്ങൾ രണ്ടാളും കൂടെ കയ്യും പിടിച്ച് നടക്കുക കേട്ടോ. അവർ മുമ്പിലുണ്ട്, ഞങ്ങളിതാ ബാക്കിൽ നടന്നെത്തുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ സംഭവം അത്ര എളുപ്പമല്ലാന്ന് പിന്നെ മനസ്സിലായത്. അവർ മുകളിലെത്തി, ഞങ്ങൾ രണ്ടാളും കിതച്ച് കിതച്ച് ബാക്കിലാണ് വരുന്നത് കേട്ടോ. പക്ഷെ കയറിയത് എന്തുകൊണ്ടും നന്നായി. Because നമ്മൾ പിന്നിട്ട വഴികൾ തിരിഞ്ഞു നോക്കുക എന്ന് പറയില്ലേ, ആ അതാണ്. നമ്മൾ കയറി മുകളിലെത്തി പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എന്തൊരു ഭംഗിയായിരുന്നു എന്ന് പറയുക. ചുറ്റിലും കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഭംഗി, ഭയങ്കര വ്യൂ ആയിരുന്നു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പം ആകാശം ഒന്ന് ഇരുണ്ടും കൂടെ കഴിഞ്ഞപ്പം ഓഫ് പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പം മുനീശ്വരൻ കുന്നിൻ്റെ ആ ഭാഗത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം കുറേ പേര് കമൻറ്റ് ചെയ്ത് കണ്ടായിരുന്നു നമ്മൾ. ഈ വയനാട്ടുകാർ വയനാട്ടിലെ സ്ഥലങ്ങൾ കാണില്ല എന്ന് പറയില്ലേ, അതുപോലെയാണ്. എൻ്റെ അമ്മ വയനാട്ടുകാരിയാണ്, പക്ഷേ ഇവിടുത്തെ അധിക സ്ഥലമൊന്നും കണ്ടിട്ടില്ല. എൻ്റെ അമ്മ വീട് വയനാടല്ലേ, ഞങ്ങളും അധിക സ്ഥലമൊന്നും കണ്ടിട്ടില്ല. കോളേജിൽ നിന്ന് ട്രിപ്പ് വന്നിട്ട് ഞാൻ സൂചിപ്പാറയും ഒക്കെ പോയിട്ടുള്ളത് കേട്ടോ. അല്ലാണ്ട് ഞാൻ ഞങ്ങളായിട്ട് ഫാമിലിയായിട്ട് അങ്ങനെ വയനാട്ടിൽ അങ്ങനെ അധിക സ്ഥലങ്ങളൊന്നും നമ്മൾ പോയിട്ടില്ല. കാലിക്കറ്റ് ആണെങ്കിലും നമ്മൾ പോകാത്ത കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇനിയൊക്കെ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം ഗൈസ്. പിന്നെ പൊന്നൂസ് കുറച്ച് നേരം ഷാരൂഖ് ഖാൻ കളിക്കായിരുന്നു കേട്ടോ അവിടുന്ന്. അങ്ങനെ അതൊക്കെ എടുത്ത് പിന്നെ അതാ അമ്മയും ഉണ്ണിയച്ഛനും കൂടെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അല്ലൂട്ടനെയും തുമ്പീനെയും അവിടെ ഇരുത്തിയിട്ടുണ്ട്. പക്ഷേ പേടിയാണ്, ഇവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോയാൽ പിന്നെ താഴെ പോയിട്ട് നോക്കിയാൽ മതി. അതുകൊണ്ട് പേടിച്ച് പേടിച്ചാണ് അവിടെ ഇരുന്നത്. അപ്പു അവിടെ പോയിട്ട് എന്തൊക്കെയോ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പുവും പൊന്നൂസും എല്ലാവരും കേട്ടോ. വീഡിയോസ് എടുത്തു കൊടുക്കാൻ ആര്യയും. അങ്ങനെ ഇതാ നമ്മൾ മുകളിലേക്ക് കയറിയപ്പോൾ ഇതാ ഞങ്ങൾ പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു കേട്ടോ. നല്ല കാറ്റായിരുന്നു, പിന്നെ നല്ല രസമായിരുന്നു. പിന്നെ അല്ലൂട്ടനെ കുറച്ച് ബഡായും കൂടെ ചേർന്നപ്പം അടിപൊളിയായിരുന്നു കേട്ടോ. ഈ അല്ലൂട്ടനെ ഫോട്ടോസിലും വീഡിയോസിലും കാണാനായിട്ട് ആരും ചോദിക്കരുത് മക്കളെ, ഇവനൊന്ന് കിട്ടാൻ ഭയങ്കര പാ-, പാടെന്ന് വെച്ചാൽ പെടാപ്പാട് പെട്ടിട്ടാണ് ഞാൻ ഇവനൊരു ഫോട്ടോയിലൊക്കെ കൊണ്ടുവരിക. ഭീഷണികളുടെയും ഒക്കെ പുറത്താണ് ചെക്കൻ വരുള്ളൂ കേട്ടോ, തീരെ വരില്ല. ഭയങ്കര അവന് കളിക്ക, അവൻ്റെ പ്രായം അതാണ്, അവന് കളിക്കണം കളിക്കണം അങ്ങനെ ഒരു ഇതേ ഉള്ളൂ, അല്ലാതെ ഫോട്ടോസ് അതൊന്നും ഇഷ്ടമല്ല. പക്ഷെ തുമ്പമ്മ നേരെ തിരിച്ചാണ്. തുമ്പിക്കിങ്ങനെ ഫോട്ടോസ് എടുക്കണം, വീഡിയോസ് എടുക്കണം, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര പോസ് ചെയ്യലൊക്കെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പേരും എനിക്ക് തോന്നുന്നു അല്ലുട്ടൻ വൈശാട്ടനെ പോലെയും തുമ്പമ്മ എന്നെ പോലെയാണ്. ഞാനൊരു സ്ഥലത്ത് പോയാൽ അവിടുത്തെ മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് വെക്കും. വൈശാട്ടൻ അവിടെ കൂടുതലും എക്സ്പ്ലോർ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുള്ളത്. കുറേ ഫോട്ടോസും വീഡിയോസും കുറവാണ്. വൈശാട്ടൻ അവിടെ മൊത്തം നടന്ന് കാണുന്നതിലാണ് വൈശാട്ടന് ഇഷ്ടം. അതുപോലെയാണ് അല്ലുട്ടൻ, എന്നെ പോലെയാണ് തുമ്പമ്മ. ഓക്കെ, അതുകൊണ്ടാണ് അല്ലുട്ടൻ്റെ കൂടെയുള്ള ഒരൊറ്റ പിക്ക് പോലും എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടില്ല ഗൈസ്. I mean ഞാനും അവന് മാത്രമായിട്ടൊരു പിക്ക് എടുക്കാൻ അവൻ വന്നിട്ടില്ല. പിന്നെ ആര്യ അപ്പം കൂടെ അവിടെ നിന്ന് ഇതാ വീഡിയോസ് എടുക്കുന്നുണ്ട്. പൊന്നൂസാണ് കേട്ടോ ഞങ്ങളെ ഫോട്ടോഗ്രാഫർ, വീഡിയോഗ്രാഫർ കം എല്ലാം കേട്ടോ. പ്രോ ക്യാമറാമാനാണ്, അടിപൊളിയാണ്. അവൻ്റെ കയ്യിൽ എന്താ പറയുക, എറിയാൻ അറിയുന്നവൻ്റെ കയ്യിൽ വടി കൊടുക്കില്ല എന്ന് പറഞ്ഞ പോലെ അവൻ്റെ കയ്യിൽ ഒരു ഫ്-, ഐഫോണും കൂടെ കിട്ടിയാൽ അവൻ സെറ്റാണെന്ന് അവൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ അവനത് അപ്ഡേറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മക്കളെ, ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. പക്ഷേ എത്രയോ ടൈം വരെ അവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി വന്നിട്ട് പൊയ്ക്കോളൂ കേട്ടോ പൊയ്ക്കോളൂ കേട്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞങ്ങൾക്ക് വീഡിയോസൊന്നും എടുത്ത് മതിയായി ഉണ്ടായിരുന്നില്ല. ഞാനും ആര്യയും കൂടെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടോ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് ഇറങ്ങിയത്. ഇറങ്ങുമ്പോൾ ഇറങ്ങാൻ ഇറങ്ങുമെന്ന് സെക്യൂരിറ്റി പറയുമ്പോൾ രണ്ട് സ്റ്റെപ്പ് നടക്കും, ഒരു ഫോട്ടോ എടുക്കും, രണ്ട് സ്റ്റെപ്പ് നടക്കും, ഒരു വീഡിയോ എടുക്കും. അങ്ങനെ അങ്ങനെ ഞങ്ങൾ താഴെ എത്തിയതെന്ന് വേണേൽ പറയാം.
അങ്ങനെ ഞങ്ങളിതാ പിന്നെയും സൗമേച്ചിൻ്റെ വീട്ടിനവിടെ എത്തിയിട്ടോ. അപ്പോഴാണ് തുമ്പമ്മ പണി പറ്റിച്ചത്. തുമ്പമ്മ ടൂവിന് പോയി ഗൈസ്. അപ്പോൾ ഞാൻ പാമ്പേഴ്സ് എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ചെറിയച്ഛൻ അവിടെ കടയുണ്ട് കേട്ടോ, അമ്മയുടെ മാമൻ അവിടെ കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പാമ്പേഴ്സൊക്കെ എടുത്ത് വന്നു. ഹൗസ് വാമിങ്ങുള്ള വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേരുണ്ടായിരുന്നു. നമ്മൾ കണ്ട പാടം തന്നെ ചാനലിൻ്റെ പേരും പറഞ്ഞിട്ടാട്ടോ വിളിച്ചത്. ഇതാണ് കേട്ടോ നമ്മുടെ സുമിത്ര ചെറിയമ്മ. ഇപ്പം നിങ്ങൾക്ക് സൗണ്ട് ചെറിയൊരു വ്യത്യാസം തോന്നുന്നുണ്ടോ? ഇത് ഞാൻ ഔട്ട്ഡോറിൽ നിന്ന് ഇൻഡോറിലേക്ക് മാറി. ഞാൻ കാറിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു കേട്ടോ. അല്ലൂട്ടനും തുമ്പമ്മയും വന്ന് അലമ്പാക്കാൻ തുടങ്ങിയപ്പോൾ ഇവിടെ ചെറിയമ്മയ്ക്ക് മൂന്ന് പെൺകുട്ടികളാണുള്ളത് കേട്ടോ. അപ്പം ഷൈനിമേമ, ഷൈജമേമ, പിന്നെ ഇതാ നമ്മുടെ സുന്ദരി കേട്ടോ, സുന്ദരി. അപ്പം ഇവർ മൂന്ന് പേരുമാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവരും അവരുടെ മക്കളും. പിന്നെ വൈഷു വന്നിട്ടില്ലായിരുന്നു. വൈഷു മീൻസ് എൻ്റെ കെട്ടിയോൻ വൈഷു അല്ല കേട്ടോ, അവിടുത്തെ ഷൈനിമേമേൻ്റെ മോളുണ്ട് വൈഷു. അവൾ നമ്മളെ ചാനൽ സ്ഥിരമായിട്ട് കാണും കേട്ടോ എപ്പോഴും. അപ്പം നല്ല സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പം അവളിന്നില്ലായിരുന്നു ഗൈസ്, നമ്മളൊരു സപ്പോർട്ടർ ഇന്ന് മിസ്സാണ്. അപ്പോൾ ഇതാ തുമ്പമ്മ പിന്നെ ഇതാ കേക്ക് എടുത്തുകൊണ്ട് ഉണ്ണിയച്ഛനടുത്ത് കൊടുത്ത് ഉണ്ണിയച്ഛൻ വായിലിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കഴിച്ച് പിന്നെ അവൾ മതി മതി എന്ന് പറഞ്ഞ് നടക്കുകയാണ് കേട്ടോ. തുമ്പമ്മ അങ്ങനെ തന്നെയാണ്. തുമ്പമ്മ വേറൊരു രീതിയിലും അല്ലുട്ടൻ വേറെ രീതി. അല്ലുട്ടൻ ഭയങ്കര വികൃതി കളി അങ്ങനെയാണ്. തുമ്പമ്മ എന്ന് വെച്ചാൽ കുഴഞ്ഞ് കൊഞ്ചി അലമ്പ് അങ്ങനത്തെ രണ്ടെണ്ണങ്ങളാണ് അവർ കേട്ടോ. പിന്നെ അതായത് അമ്മയുടെ ചെറുട്ടിയമ്മായി. ഓക്കെ, ഇതാണ് അമ്മ അമ്മച്ചൻ്റെ ഒരു അനിയത്തിയാണ്. അപ്പം അമ്മേൻ്റെ എവിടെയോ കട്ടുണ്ടോ, I mean ഷേപ്പോ ഹെയറോ എന്തോ എനിക്കൊരു ചെറിയ സിമിലാരിറ്റി എനിക്ക് തോന്നാറുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കിളി പാറി തുടങ്ങി. വേറൊന്നുമല്ല, ഞാൻ കുറച്ച് ടെൻഷൻ പാർട്ടിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ എനിക്ക് പിറ്റേന്നത്തെ എക്സാമിൻ്റെ കാര്യമൊക്കെ ആലോചിച്ച് ചെറിയൊരു ടെൻഷൻ, അതിൻ്റെ കൂടെ എനിക്ക് പീരീഡ്സുമാണ്. അപ്പോൾ അതും ഒക്കെ കൂടെയായിട്ട് ഞാൻ കുറച്ച് സൈഡായിരുന്നു ഗൈസ്. പിന്നെ കുറച്ച് നേരത്തേക്ക് ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു, ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. ഡൗൺ അല്ല, സൈലൻ്റ് ആയിരുന്നു. ഞാൻ സൈലൻ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ എവിടെയോ പണ്ണി പാളി ഇരിക്കുകയാണെന്നാണ്. കാരണം ഞാൻ ആ സൈഡിൽ സൈഡായിട്ടിരിക്കുന്ന അമ്മയെ നോക്കണ്ടിട്ട് ഇവക്ക് എന്താ പറ്റിയെന്ന് എന്നോട് മാമന്മാരൊക്കെ ചോദിച്ചു, നീ ഇങ്ങനെയല്ലല്ലോ എന്ത് പറ്റിയെന്ന്. ഞാൻ ശരിക്കും അവിടെ ഇരുന്ന് എന്തോ എന്തോ ഒരു ശോകമടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ അങ്ങനെ ഇരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഫുഡ് കഴിച്ചു. നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടി ഞാൻ അവിടെ പോയി ഇരിക്കാൻ നേരത്ത് അല്ലൂട്ടൻ, അമ്മേ എനിക്ക് ടൂവിന് പോകണമെന്ന്. എൻ്റെ രണ്ട് മക്കളും ഈ കാര്യത്തിൽ എനിക്കൊരു കോംപ്രമൈസും തരാറില്ല. എവിടെ പോയാലും ഈ പരിപാടിയിൽ യാതൊരു കോംപ്രമൈസ് ഇല്ല കേട്ടോ. അതും അധികവും പിന്നെ ഞാൻ ഫുഡ് കഴിക്കാനിരിക്കുമ്പം അല്ലെ എന്തെങ്കിലും ഒരു കാര്യപ്പെട്ടൊരു കാര്യത്തിന് ഞാൻ പോകുമ്പോഴായിരിക്കും എൻ്റെ അല്ലൂട്ടനും തുമ്മമ്മയ്ക്കും ഈ പരിപാടി ഉണ്ടാവുക. അങ്ങനെ എനിക്ക് എപ്പോഴും നൈസായിട്ട് പണി കിട്ടാറുണ്ട്, എന്നാലും വേണ്ടില്ല. <laughs> ഓക്കെ, പിന്നെ തുമ്പമ്മ ഭയങ്കര കെയറിങ് സേച്ചിയായിട്ട് മാറുന്നുണ്ട്. ഇപ്പോൾ കുട്ടികളൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് കൊഞ്ചിക്കുന്നുണ്ട് കേട്ടോ. ഈ കുഞ്ഞൻ തുമ്മീനെ ചെറുതോ വലുതോ എന്നറിയില്ല, പക്ഷെ ഭയങ്കരമായിട്ട് കൊഞ്ചിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേ സന്തോഷ് മാമനും പ്രീതി മാമിയും എല്ലാവരും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ കണ്ടില്ലേ ലെവൻ. അയ്യോ ഇനിയിപ്പോൾ നാളെ യൂട്യൂബ് കയറില്ലോ ദൈവമേ എന്നാണോ പറഞ്ഞത്, എന്നാ റിലീസ് ചെയ്യുക എന്നൊക്കെയാണ് എന്നോട് ചോദിച്ചത് കേട്ടോ. എനിവേ എല്ലാവരും ഉണ്ടായിരുന്നു, എന്നാലും കുറേ പേര് മിസ്സിങ് ആയിരുന്നു കേട്ടോ. കുറേ നമ്മുടെ ഫാമിലി മൊത്തത്തിൽ നമ്മൾ കുടുംബസംഗമൊക്കെ നടത്താറുണ്ടായിരുന്നു. പണ്ടത്തെ വീഡിയോസ് കണ്ടവർക്കറിയാം. ഇത്തവണ നമ്മളത് നടത്തിയില്ല, അത് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അടുത്ത വെക്കേഷനെങ്കിലും എന്തായാലും സെറ്റാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം തുമ്പമ്മ കണ്ടില്ലേ, തുമ്പമ്മ കുട്ടീനെ സ്നേഹിച്ച് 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 കുട്ടിക്ക് മതിയായി എന്നാണ് എനിക്ക് തോന്നുന്നത്.
മോളെ എങ്ങനെ പറയും? എന്റെ ദൈവമേ പറയും. മോള് പറയും, എന്റെ ദൈവമേ പറയും. തുമ്പമ്മയും അല്ലും ലല്ലും കൂടെ ഒളിച്ച് കളിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ രംഗങ്ങളാണ് നിങ്ങൾ കണ്ടത്. അങ്ങനെ ഇപ്പം നമ്മളെല്ലാവരുടെ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. ലല്ലൂസിനാണെങ്കിൽ നമ്മളെ തുമ്പമ്മേനെ വിട്ടു തരാനൊരു മനസ്സേ ഇല്ല കേട്ടോ. അവന് ഭയങ്കര സങ്കടം ഓള് പോകുന്നതിന്. ഓളെ വയ്യാതെ ഇങ്ങനെ കളിച്ച് നടക്കായിരുന്നേ. അങ്ങനെ അത് അമ്മ മേമമാരോടൊക്കെ ടാറ്റ പറഞ്ഞ് പോവാണ്. അപ്പൂൻ്റെ കല്യാണത്തിന് വീഡിയോ കണ്ടപ്പോൾ ആരൊക്കെയോ പറഞ്ഞായിരുന്നു ഷൈനി മേമയും അമ്മയും ഒരുപോലെ ഉണ്ടെന്നുള്ളത്. ഇവരൊക്കെ എവിടെയോ ഒരു ഫേസ് കട്ട് ഉണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു. പക്ഷേ മക്കളെ, ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് എൻ്റെ എക്സാം ടെൻഷൻ കാരണം ബാക്കി വ്ളോഗൊന്നും ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ ഇന്നത്തെ ദിവസം പൊളി.
അതല്ലേ ഞാൻ പമ്മന്തിയാ തീറ്റിയ.
പിന്നെ
പമ്മന്തിയാ തീറ്റിയ.
കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ
ബൈ.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എന്ത് ചെയ്യണം?
പപ്പറ്റിയ.
ആ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ എനാബിൾ ചെയ്യുക.
പപ്പറ്റിയാണ്.
ആ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഗൈസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, thank you, thank you so much. Love love you പറയും.
Bye. Love you.